Hi dears, welcome back. ചുങ്കിടി മെറ്റീരിയലിന്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 699 രൂപയാണ് മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. ഒരുപാട് പേര് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ് ചുങ്കിടി കളക്ഷന്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ബുക്ക് ചെയ്യുക. ഈ ചുങ്കിടി കളക്ഷന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന 3 പീസിന്റെ മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ലെങ്ത്ത് വരുന്നത്. 2.25 ആണ് ദുപ്പട്ട വരുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കളക്ഷൻസ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.